മറ്റൊരു വാർത്തയിലേക്ക്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച സംഭവത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കലാപാഹ്വാനത്തിന് പോലീസ് കേസെടുത്തിരുന്നു. ഈ സംഭവത്തിൽ കോടതിയിൽ ഇന്ന് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. അതേസമയം കേസിനെ നിയമപരമായി നേരിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഏത് രീതിയിലായിരിക്കും കോൺഗ്രസിന്റെ ഒരു നിയമ നടപടികൾ?
ലിബീഷ്, മാറ്റിവെച്ച നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് എറണാകുളം ജില്ലയിൽ പര്യടനത്തിലെത്തിയപ്പോഴാണ് പാലാരിവട്ടം നിയോജക മണ്ഡലത്തിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പ്രതിഷേധം ഉയർത്തിയത്. പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെ പന്ത്രണ്ടോളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു പ്രതിഷേധം നടത്തിയത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ച പ്രവർത്തകർക്ക് നേരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് റിമാൻഡ് ചെയ്യാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതറിഞ്ഞ ഉടൻ തന്നെ ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിന്റെ നേതൃത്വത്തിൽ Hibi Eden M P, Uma Thomas M L A, T J Vinod M L A ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം പോലീസ് സ്റ്റേഷന് മുന്നിൽ അരങ്ങേറി. ഏകദേശം അഞ്ചു മണിക്കൂറോളം സമയമായിരുന്നു ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനും പോലീസ് സ്റ്റേഷന് മുൻവശത്തെ റോഡും ഉപരോധിച്ചത്. എം എൽ എമാരും എം പിമാരും അടക്കമുള്ളവർ നേരിട്ട് ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് പ്രവർത്തകരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഹമ്മദ് ഷിയാസ്, ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ ഒന്നാം പ്രതിയാക്കി എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെ പതിനൊന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. കലാപാഹ്വാനത്തിനാണ് ഇവർക്കെതിരെ എല്ലാം തന്നെ പോലീസിന്റെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസ് നടപടിയിൽ വലിയ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഇതേ തുടർന്നാണ് ഇത് സംബന്ധിച്ച് കേസുമായി ബന്ധപ്പെട്ട് വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. എന്നാൽ പോലീസിന്റെ നടപടിയെ കൃത്യമായ നിയമ നടപടികളിലൂടെ നേരിടുമെന്നും കോടതിയിൽ ഇക്കാര്യം ചോദ്യം ചെയ്യുമെന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. രാഷ്ട്രീയ പകപോക്കലിന്റെയും സി പി എമ്മിന്റെ നിർദ്ദേശാനുസരണമാണ് തങ്ങൾക്കെതിരെ കള്ളക്കേസ് ചുമത്തുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഈ കള്ളക്കേസിനെ
ശരി നിതിൻ, വളരെ വിശദമായ വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ കൊച്ചിയിൽ നിന്നും നൽകിയത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. അല്പസമയത്തിനകം അടുത്ത വാർത്തകളുമായി വിദ്യാ ബാലൻ ചേരും.